നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ശുചിമുറി തകർന്നു വീണു മരിച്ചത് കാണാതായി എന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ട ബിന്ദുവാണ് എന്ന് സ്ഥിരീകരണം. തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദു മകൾക്കൊപ്പം കൂട്ടിരിപ്പിനായാണ് ആശുപത്രിയിലെത്തിയത്. രാവിലെ കുളിക്കാനായി തകർന്ന കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ സ്ഥിതി ചെയ്യുന്ന ശുചിമുറിയിലേക്ക് പോയപ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ബിന്ദുവിനെ പുറത്തെടുക്കുമ്പോൾ തന്നെ ജീവനറ്റ നിലയിലായിരുന്നു എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബിന്ദു രണ്ട് മണിക്കൂറോളം കെട്ടിടാവശിഷ്ടത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ജൂലൈ ഒന്നിനാണ് ഭർത്താവ് വിശ്രുതനൊപ്പം ബിന്ദു മകളുടെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് എത്തിയത്. മകളെ ശസ്ത്രക്രിയയ്ക്കായി ന്യൂറോ സർജറി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന ബിന്ദു വസ്ത്രശാലയിൽ ജീവനക്കാരിയാണ്. നിർമ്മാണ തൊഴിലാളിയാണ് ഭർത്താവ് വിശ്രുതൻ. കെട്ടിടം തകർന്നതിന് പിന്നാലെ ബിന്ദുവിനെ കാണാനില്ല എന്ന് പരാതി ഉയർന്നിരുന്നു. ഭർത്താവായിരുന്നു പരാതി നൽകിയത്. പതിമൂന്നാം വാർഡിലാണ് ബിന്ദു പോയത് എന്നും പതിമൂന്ന് പതിനാല് വാർഡിലുള്ളവർ പതിനാലാം വാർഡിലാണ് പ്രാഥമിക കൃത്യത്തിനായി പോകുന്നത് എന്നുമായിരുന്നു ബന്ധുക്കൾ ആരോപിച്ചത്. കാഷ്വാലിറ്റിയിലടക്കം തെരച്ചിൽ നടത്തിയിട്ടും ബിന്ദുവിനെ കണ്ടുകിട്ടാതെ വന്നതോടെ ബന്ധുക്കൾ പരാതി ഉന്നയിക്കുകയായിരുന്നു. എന്തായാലും ദാരുണമായ ഈ സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്.